അത്രയും മഹാ അപരാധമാണ്. തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളി. ഒരുപാട് പ്രതീക്ഷയോടെ വന്നു മോഹൻലാലിന്റെ ഒരു സംവിധാനം, പക്ഷെ പ്രതീക്ഷകളിൽ അപ്പുറമായി. തല്ലിപ്പൊളി പടം, അത്ര പറയാം.
ഭയങ്കര ബോറാ, വളരെ മോശം.
എങ്ങനെയുണ്ട് മോനെ പടം?
ഭയങ്കര ബോറാ.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ?
മാജിക്കൽ മൂവിയാണ്, കണ്ടിരിക്കാം. പിന്നെ മോഹൻലാലിന്റെ ഡയറക്ടർഷിപ്പ് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പൊ കുറെ നാൾക്ക് ശേഷം വന്നിരിക്കുന്ന ഒരു 3D മൂവിയാണ്, കണ്ടിരിക്കാം. പിള്ളേർക്ക് മാത്രമുള്ള ഒരു ടാർഗറ്റ് അല്ല, സാധാരണ വലിയ ആൾക്കാർക്കും കാണാം. വെറുതെ കണ്ടിരിക്കാം. അങ്ങനെ ഒരു കുറച്ച് ഡ്രാഗിങ് ആണ്, വേറെ ഇഷ്യൂസ് ഒന്നും.
ഇഷ്ടപ്പെട്ടോ? മോഹൻലാൽ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എങ്ങനെയുണ്ട് മോനെ പടം?
അടിപൊളി പടം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ലാലേട്ടൻ ആദ്യം സംവിധാനം ചെയ്ത 3D movie എന്തായാലും നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് ഈ വെക്കേഷനിൽ കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്.
സ്റ്റോറി ബേസ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു ഇതുണ്ട്, ഒരു ഇമ്പാക്ട് കിട്ടിയില്ല അതിനകത്ത്. ആ 3D impact ഇല്ലേ, അത് നമുക്ക് കിട്ടിയിട്ടില്ല.
കുട്ടികൾക്ക് വേണ്ടി മാത്രമായി പോയ പടം?
സിനിമയല്ല, നല്ലൊരു മെസ്സേജ് ഉണ്ട് അതിനകത്ത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഡയറക്ഷൻ കൊള്ളാം, സൂപ്പറായിരുന്നു.
സത്യം ഒരുപാട് പ്രതീക്ഷയോടെ വന്നു, ആ പ്രതീക്ഷ ഒത്തു വരുന്നില്ല. സംവിധാനം, ലാലേട്ടന്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ഷൻ നമ്മളെ പിടിച്ചിരുത്തണ്ടേ, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. First and last direction. ഇതുപോലെ മോഹൻലാൽ ഇനിയൊരു പടം ഡയറക്ഷൻ ചെയ്യില്ലെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഈ പടം ഓടുമില്ല, അത്രക്കും പൊട്ട പടമാണ്. നമ്മൾ കഷ്ടപ്പെട്ട് 2.5 മണിക്കൂർ ഇരിക്കൂലേ, അങ്ങനെ ഇരിക്കുന്നതാണ്. അതിന് മോശം പറയാതെ രക്ഷയില്ല, അത്രക്കും മോശമാണ്. നമ്മളെ പിടിച്ചിരുത്താവുന്ന ഒരു ഡയറക്ഷൻ പോലും കാണിച്ചു തന്നില്ല. പിന്നെ ലാലേട്ടൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഭയങ്കര അതൊന്നും നോക്കണ്ട.
കൈയടിക്കാനുള്ള ഒരു സീൻ പോലും കൈയടിക്കാൻ പോയിട്ട് നമുക്ക് എന്താ പറയണ്ടേ, അതങ്ങ് മടുത്തു.
നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് മടുത്തു. 2.5 മണിക്കൂർ നമ്മൾ എങ്ങനെ ഇരിക്കണം എന്ന് ആകെ പ്രാന്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്റർവെല്ലിൽ എണീറ്റ് പോകാൻ വന്നതാ. അപ്പൊ ഞാൻ എൻ്റെ കാർ അതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്, ഞാൻ എങ്ങനെ എടുത്തു പോകാനാ? അതുകൊണ്ട് 2.5 മണിക്കൂർ സഹിച്ചിരുന്നതാണ്. ഒരു കാരണവശാലും പടം വിജയിക്കില്ല, അത്രയും തല്ലിപ്പൊളി പടം. ഒരു കുത്ത് കിട്ടുമ്പോ പറയണ്ട എന്റെ തമ്പുരാനെ എന്ന് പറയില്ലേ, അതുപോലെ എന്താ പറയാ, നമ്മളെ പൈസ പോയി ലാലേട്ടാന്ന്. പൈസ പോയാൽ വിഷമിച്ചിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ തിയേറ്ററിൽ. പൈസ പോയി, അത്രയും എന്താ പറയാ ശോകമുഖമായിരുന്നു. ഇവിടുന്ന് നമ്മളെല്ലാ പടം കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇത് വന്നില്ല. ഒന്നില്ലേ കോമഡി ഉണ്ടാവും, ഒന്നില്ലേ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും പടത്തിൽ, ഒന്നുമില്ല. ഇത് പിന്നെ പറയാം കുട്ടികൾക്കുള്ള പടം. എന്ത് കുട്ടികളുടെ പടം? കുട്ടികൾക്ക് വേണ്ടി എന്താണ് അതിലുണ്ടാക്കിയത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള പടമാണോ?
കുട്ടികൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമയാണ്. കുട്ടികളെ തീർച്ചയായിട്ടും കൊണ്ടുപോയി കാണിക്കണം. ഇതിന് ഒരു പ്രത്യേകത, നമ്മൾ വെറൈറ്റി സബ്ജക്റ്റാണ്. അടിപൊളി, നന്നായി ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്. ഒന്നും കുറ്റപ്പെടുത്താവുന്ന ഒന്നുമില്ല. കുട്ടികളെ തീർച്ചയായിട്ടും കാണിപ്പിക്കണം ഈ സിനിമ, അവർക്ക് ഇഷ്ടപ്പെടും. എന്തായാലും നല്ല കളക്ഷൻ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. നല്ല സിനിമയാണ്. മേക്കിംഗ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. 3D effect ഒക്കെ നന്നായിട്ടുണ്ട്.
എങ്ങനെ? അതെ അതെ അതെ, നമ്മളൊരു കാണാത്തൊരു ഐറ്റം സബ്ജക്റ്റാണ്, വെറൈറ്റി സബ്ജക്റ്റാണ്. സ്വപ്നം കാണുന്ന പോലെ നമുക്ക് സ്വർഗത്തിൽ നരകം എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ്. ഒരു പ്രത്യേക ഒരു രസം കാണാൻ, കണ്ടിരിക്കാൻ ദൃശ്യങ്ങൾ.
എന്ന് തന്നെ പറയാം, ഗംഭീര അഭിനയമാണ്. കാരണം ബറോസ് എന്ന സിനിമ വിഷ്വൽ ട്രീറ്റ് ആണ്, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണ്, 3Dയിൽ കാണേണ്ട സിനിമ തന്നെയാണ്. ഒരു നിധി കാക്കുന്ന കാവൽ ഭൂതമായിട്ട് ഗംഭീര പെർഫോമൻസ് ആണ്. ലാലേട്ടന്റെ അഭിനയമാണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ട്രീറ്റ് ആണ്. കാരണം നമ്മൾ ഉദയനാണ് താരം കണ്ടപ്പോൾ തന്നെ ലാലേട്ടൻ ഡയറക്ഷൻ ചെയ്യാൻ അറിയാവുന്ന ആ ഒരു ഡയറക്ടറായിട്ട് അഭിനയിച്ചപ്പോൾ തന്നെ മനസ്സിലായത്. ഇതിൽ ഡയറക്ഷൻ ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു മനസ്സിലായി ഇനിയും ഇതുപോലെ സിനിമകൾ വരണം. ഇതൊരു കുട്ടികൾ ഫാന്റസി മുകളിലെടുക്കുന്ന സിനിമയാണ്. My dear കുട്ടി അതിന് ശേഷം ഒരു 3D കുട്ടികളുടെ ഒരു സിനിമയാണ്. എസബെല്ല തന്നെ പാട്ട് ഗംഭീരം. എസബെല്ല എസബെല്ല മനസ്സിൻ പൊന്തിരിയാണു നീ, ബാറോസിൻ നീ നായകൻ നീ ലാലേട്ടൻ നീ. ഓക്കെ.